വീണ്ടും thiruvananthapuram ത്ത് കോർപ്പറേഷന് മുകളിൽ ശുചീകരണ തൊഴിലാളി കയറിയിട്ടുണ്ട്. നമ്മൾ ആ വാർത്ത അന്ന് റിപ്പോർട്ട് ചെയ്തല്ലേ? അത് വീണ്ടും രണ്ടാം എപ്പിസോഡാണ്. നഗരസഭ പിടിച്ചെടുത്ത വാഹനങ്ങൾ വിട്ടുകൊടുക്കാത്തതാണ് പ്രതിഷേധത്തിന് കാരണം. ചർച്ചയ്ക്ക് വിളിച്ച മേയർ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചെന്നും തൊഴിലാളികൾ ആരോപിച്ചു. ഇടത് യൂണിയനിൽപ്പെട്ട ശുചീകരണ തൊഴിലാളികളാണ് ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത്. ഫയർഫോഴ്സ് എത്തിയ തൊഴിലാളികളെ അനുനയിപ്പിക്കാൻ ശ്രമം തുടരുകയാണ്. അരുൺ സോളമൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണല്ലോ ഇവർ ആ കോർപ്പറേഷന് മുമ്പിലെ മരത്തിന്റെ മുകളിൽ കയറിയത്. ആ മരത്തിന് മുകളിൽ തന്നെയാണോ ഇത്തവണ വീണ്ടും കയറിയിരിക്കുന്നത്? അന്ന് മന്ത്രി ശിവൻകുട്ടി ഇടപെട്ട് അനുനയിപ്പിച്ചാണ് അവരെ അവിടെ കൊണ്ടുപോയത്. അന്ന് നമ്മൾ ഇതേപോലെ മേലാമുറിയിൽ നിന്നപ്പോഴാണ് ആ വാർത്ത വന്നത്. എന്താ സംഭവിച്ചത് അരുൺ സോളമൻ? അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണോ? എന്താണ് അവരുടെ പുതിയ ആവശ്യം? അന്ന് മന്ത്രി ശിവൻകുട്ടിയുമായിട്ട് നടന്ന ചർച്ചയിലൊന്നും ധാരണയായില്ലേ?
അരുൺ, നിലവിൽ ഇപ്പോൾ ഈ വീണ്ടും ശുചീകരണ തൊഴിലാളികൾ സമരത്തിലായിരിക്കുകയാണ്. ഇന്ന് മുതൽ സമരം ശക്തമാക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ച വിവരം. കഴിഞ്ഞ ദിവസം ഈ ലേബർ കമ്മീഷന് മുന്നിൽ ഇവരൊരു ചർച്ചയ്ക്ക് വന്നിരുന്നു. ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിൽ പ്രധാനമായും ഒരു ജാതി അധിക്ഷേപം ഉണ്ടായി എന്നുള്ളതാണ്. നേരത്തെ ഈ വഞ്ചിയൂർ കൗൺസിലറായിട്ടുള്ള ഗായത്രി ബാബുവാണ് ഇവരെ ജാതി പറഞ്ഞുകൊണ്ട് ഈ കുറഞ്ഞ ആൾക്കാരാണ്, ഇവർക്കൊന്നും ഈ അർഹതപ്പെട്ടവരല്ല എന്നുള്ള ഒരു പരാമർശം നടത്തിക്കൊണ്ട് ഇവരെ അധിക്ഷേപിച്ചു എന്നുള്ള പ്രധാനമായിട്ടുള്ള ഒരു ആരോപണമാണ് ഈ തൊഴിലാളികൾ ഇപ്പോൾ ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഈ ചർച്ച പരാജയപ്പെടുകയായിരുന്നു. ഈ നേരത്തെ തന്നെ അരുൺ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഒക്ടോബർ മാസം 3-ാം തീയതിയാണ് ഈ thiruvananthapuram ത്തെ ഈ ശുചീകരണ തൊഴിലാളികൾ സമരരംഗത്തേക്ക് എത്തിയത്. പ്രധാനമായും ഈ ആദ്യഘട്ടത്തിലെ സമരത്തിൽ മരത്തിൽ കയറിയായിരുന്നു ഇവർ സമരം നടത്തിയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഈ നഗരസഭയിലെ പ്രധാനപ്പെട്ട രണ്ട് കവാടങ്ങളിൽ, ഈ രണ്ട് കവാടങ്ങളുടെ മുകളിൽ കയറിയാണ് ഈ തൊഴിലാളികൾ സമരം ചെയ്യുന്നത്. എടുത്തു സൂചിപ്പിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം, thiruvananthapuram ത്തെ CITUവിന്റെ thiruvananthapuram ജില്ലാ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ സമരം നടക്കുന്നത്. ഇവരുടെ കൈകളിൽ ഈ കൊടിതോരണങ്ങളുണ്ട്. അതിന് പുറമെ പെട്രോളും ഇവർ കയ്യിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ ഫയർഫോഴ്സ് അടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്, ആംബുലൻസ് അടക്കമുള്ളവ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. എങ്കിലും ഇപ്പോൾ ഒരു 10-40ഓളം വരുന്ന തൊഴിലാളികൾ രണ്ട് ഗേറ്റിന് മുന്നിലായി ഇപ്പോൾ ഈ സമരം നടത്തി വരികയാണ്. പ്രധാനമായും ഇവരുടെ ആവശ്യം, ഇവരുടെ 12ഓളം വാഹനങ്ങൾ, ഈ മാലിന്യം ശേഖരിക്കുന്ന വാഹനങ്ങൾ ഇവിടെ പിടിച്ചിട്ടിരിക്കുകയാണ്. ഈ വാഹനങ്ങൾ തിരിച്ചു നൽകണമെന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ തന്നെ മേയർ ഇടപെടുകയും ഈ വാഹനങ്ങൾ തിരികെ നൽകാം എന്നടക്കമുള്ള വാഗ്ദാനമൊക്കെ നൽകിയെങ്കിലും അതിപ്പോൾ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. നിലവിൽ ഈ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ ഇപ്പോൾ പ്രധാനമായും ഈ ആവശ്യം ഉന്നയിച്ചപ്പോൾ മേയർ അടക്കമുള്ളവർ പറയുന്നത് കോടതിയെ ബന്ധപ്പെടുക, ഹൈക്കോടതിയിൽ പോയിട്ട് ബോണ്ട് വെച്ച് വാഹനങ്ങൾ വേണമെങ്കിൽ ഇറക്കിക്കൊണ്ട് പോകാനുള്ള ഒരു ആവശ്യമാണ് ഇപ്പോൾ മേയർ അടക്കമുള്ള നഗരസഭാ ജീവനക്കാർ ഇവരോട് നൽകിയിരിക്കുന്നത്. പ്രധാനമായും അരുൺ സൂചിപ്പിക്കേണ്ടത്, കഴിഞ്ഞ 13 വർഷമായി ഇവർ ഈ നഗരത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ്. പക്ഷേ ഈ ആമയിഴഞ്ചൻ തോടിൽ ജോയി മരിച്ചതോടനുബന്ധിച്ചാണ് ഇത്തരത്തിൽ ഇവരുടെ വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന ഒരു സംഭവം ഉണ്ടാവുന്നത്. കാരണം ഈ നഗരസഭയിൽ ഉള്ളിൽ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നവരാണ് ഇവർ. ഈ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായും മേയർ അടക്കമുള്ളവർ ഇവർക്കെതിരെയുള്ള ആരോപണം ഉയർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈസൻസ് ഉള്ള തൊഴിലാളികൾ മാത്രം പണിയെടുത്താൽ മതി, ഇവർ തൊഴിലെടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് പ്രധാനമായും ഇവർക്കെതിരെയുള്ള ആരോപണം. അതുകൊണ്ട് തന്നെ ഇവർ ഇത്തരത്തിൽ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നു. സമരം കർശനമാക്കാനാണ് ഇവരുടെ തീരുമാനം. ഇപ്പോൾ ഇവരുടെ ഈ ഇവിടെ സമരം ചെയ്യുന്നവർ ഇപ്പോൾ നമ്മുടെ ഒപ്പമുണ്ട്. ചേട്ടാ, എന്താണ് പ്രധാനമായിട്ടുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
ഇവിടെ നമ്മളിപ്പോൾ 10-46 ദിവസം വരെയായി സമരം നടക്കുകയാണ്. ഞങ്ങളുടെ വണ്ടികൾ അനാവശ്യമായിട്ടാണ് പിടിക്കുന്നത്. പരസ്യം ഞങ്ങൾ ഒരു വീട്ടിൽ നിന്ന് ഫുഡ് വേസ്റ്റ് എടുക്കുമ്പോഴത്തേക്ക് അവരുടെ താല്പര്യത്തോട് അവരാണ് ഞങ്ങൾക്ക് തരുന്നത് ഫുഡ് വേസ്റ്റ്. അവർക്കവിടെ 3 സെൻറ്റ് 4 സെൻറ്റ് സ്ഥലങ്ങളേ ഉള്ളൂ. അപ്പോൾ അവരാണ് ഈ ഫുഡ് വേസ്റ്റ് തരുന്നത്. അപ്പം അതിനെ ഞങ്ങൾ മാന്യമായ രീതിയിലാണ് ചെയ്യുന്നത്. അവർ ഞങ്ങളുടെ നല്ല രീതിയിലാണ് പെരുമാറുന്നത്. അവർക്ക് നല്ലൊരു
എടുക്കുന്ന വേസ്റ്റ് ശാസ്ത്രീയമായിട്ടാണോ, മാലിന്യ നിർമ്മാർജ്ജനം ശാസ്ത്രീയമായിട്ടാണോ ചെയ്യുന്നത്?
ചെയ്യുന്നത്. ഇത് ഞങ്ങൾ ഫുഡ് വേസ്റ്റ് എടുക്കുന്നത് ഈ കോർപ്പറേഷൻ്റെ അംഗീകാരമുള്ള ലൈസൻസ് ഉള്ള അവർക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അവർക്ക് ഞങ്ങൾ അതാത് മാസത്തെ പൈസയും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവരിപ്പോൾ ചെയ്യുന്നത്, ഇവർക്ക് കുറച്ച് കിച്ചൺ ബില്ല് ഇവർ കോടികൾ ചിലവാക്കി ഇവർ വാങ്ങിയിട്ടുണ്ട്. അതിലിവർക്ക് കമ്മീഷനും ഉണ്ട്. ഇതിൻ്റെ ഏജൻറ്റുമാർക്കും ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അതിൻ്റെ കമ്മീഷനുണ്ട്. പക്ഷേ അത് ചിലവാകാത്തതിൻ്റെ പേരിലാണ് ഇവരിപ്പോൾ ഞങ്ങളുടെ വണ്ടി പിടിക്കുന്നത്. ഇവർ നിർബന്ധിച്ചും എല്ലാ വീടുകളിലും ഈ കിച്ചൺ ബില്ല് വെക്കണം.
ഈ നഗരസഭയിൽ നിങ്ങൾക്ക് ലൈസൻസ് ഇല്ലാതെ നിങ്ങൾ ജോലി ചെയ്യുന്നു എന്നുള്ളതാണ് അവരുടെ ആരോപണം പ്രധാനമായും.
ഇത് നഗരസഭ ഞങ്ങൾക്ക് ലൈസൻസ് ഇല്ല എന്നുള്ളതല്ല, ഇത് ഞങ്ങൾ ഇവർ തന്ന ജോലിയല്ല. ഇവർ പത്രത്തിൽ കിടക്കുന്നത് എല്ലാ വീടുകളിലും ഫുഡ് വേസ്റ്റ് കൊടുക്കാൻ പാടില്ലെന്ന് അത് നിർത്തലാക്കുന്നു. അപ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത്, വീട്ടുകാർ വിചാരിക്കുന്നത് ഇവരാണ് ഞങ്ങൾക്ക് ജോലി തന്നെന്നുള്ളത്. ഇത് ഞങ്ങൾ സ്വന്തമായിട്ട് തൊഴിലില്ലാത്തതിൻ്റെ പേരിൽ കൊറോണ സമയത്ത് ഞങ്ങളിത് കുറേ പേര് ജോലി ഇല്ലാതിരുന്നവരാണ് ചെയ്യുന്നത്. 10-15 വർഷം വരെ ആയവരുണ്ട്. അത് പോയിട്ട് ഇതിൽ നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ് ഇതിൽ ജോലി ചെയ്യുന്നത്.
സോളമൻ, പക്ഷെ അവർക്ക് ലൈസൻസ് ഇല്ലാതെ അവരെങ്ങനെ പ്രവർത്തിക്കും?
വേറെ ജോലിയില്ലാത്തതിൻ്റെ പേരിലാണ് ഈ ജോലി ചെയ്യുന്നത്.
അതൊരു പ്രധാനപ്പെട്ട വിഷയമാണല്ലോ.
പിന്നെ അത് പോയിട്ട് ഞങ്ങളുടെ വണ്ടി പിടിച്ചു കഴിയുമ്പോഴത്തേക്ക്
അതെ അരുൺ, അതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അത് തന്നെയാണ് നഗരസഭ ഇപ്പോൾ മേയർ അടക്കമുള്ളവർ ഉന്നയിക്കുന്നത്. ഈ ലൈസൻസ് ഇല്ല എന്നുള്ളത് വലിയൊരു ഘടകമാണ്. കാരണം ഈ നഗരസഭയിൽ ഈ ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്ന ജീവനക്കാർ ഉണ്ട് എന്നുള്ളതാണ്. ഈ പ്രധാനമായും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജോയി മരിച്ചപ്പോഴാണ് ഇവർക്കെതിരെ കർശനമായിട്ടുള്ളൊരു നിലപാടുമായി മേയർ രംഗത്ത് വരുന്നത്. ഇവരുടെ വാഹനങ്ങൾ 12ഓളം വരുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ ഒരു പ്രധാനപ്പെട്ട ആരോപണം ഇപ്പോൾ ഇവർ പറയുന്നത് ഈ ജാതി അധിക്ഷേപമാണ്. ചേട്ടാ, അങ്ങനെ ഒരു ആരോപണം ഉണ്ടോ?
അങ്ങനെയുണ്ട്. ജാതി വിളിച്ച് അധിക്ഷേപിച്ച്, അത് മറ്റാരുമല്ല, ചെയർപേഴ്സണൽ ഗായത്രി ബാബു. ഞങ്ങളെ പിന്നോക്ക വിഭാഗപ്പെട്ടവർ, താഴ്ന്ന ജാതിക്കാർ, ഞങ്ങളെ നികൃഷ്ടമായിട്ടാണ് അവർ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ലേബർ ഓഫീസിൽ ലേബർ കമ്മീഷൻ്റെ മുമ്പേ വെച്ചാണ്, സാക്ഷി അദ്ദേഹമാണ്.
അല്ല, അതിനെന്തെങ്കിലും തെളിവുകളുണ്ടോ എന്നൊന്ന് ചോദിക്കൂ അരുൺ.
കാരണം ഞങ്ങൾ ജാതി വിളിച്ച് അധിക്ഷേപിച്ചെന്ന് മാത്രമല്ല, ഞങ്ങളെ നികൃഷ്ടമായിട്ടാണ്.
ചേട്ടാ, ഇതിനെ ഇപ്പോൾ ലേബർ ഓഫീസറിന് പുറമെ വേറെ ആരെങ്കിലും തെളിവെന്തെങ്കിലും ഉണ്ടോ? ഇതിന് വ്യക്തമായ എന്തെങ്കിലും തെളിവുണ്ടോ? ഓഡിയോ അങ്ങനെ എന്തെങ്കിലും തെളിവുണ്ടോ?
ഓഡിയോ ക്ലിപ്പ് അവിടെ പിന്നെ നമ്മുടെ സഖാവിൻ്റെ അടുത്ത് ചോദിച്ചാൽ അത് പറയും. കാരണം അവർ ഈ ചർച്ച സമയത്താണ്, ഈ ചർച്ച സമയത്ത് മൊബൈൽ പോലും ഓണാക്കാൻ സമ്മതിക്കില്ല. മനസ്സിലായില്ലേ? അവർ ഈ ജാതി വിളിച്ച് അധിക്ഷേപിച്ചെന്ന്.
അരുൺ, ഇതിനെ ഇപ്പോൾ ഒരു തെളിവില്ല എന്നുള്ളത് തന്നെയാണ്. തെളിവ് ഇല്ല. പക്ഷേ എങ്കിലും ഇത്തരത്തിൽ ലേബർ ഓഫീസറിന്റെ അധ്യക്ഷതയിൽ കൂടിയ ഒരു മീറ്റിംഗിലാണ് ഇത്തരത്തിൽ ഒരു ജാതി അധിക്ഷേപം ഉണ്ടായിരിക്കുന്നത്.
ഓക്കെ, അത് നിൽക്കില്ല അരുൺ.
അതും വഞ്ചിയൂരിലെ കൗൺസിൽ ഗായത്രി ബാബുവിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലൊരു പരാമർശം.
കാരണം ഗായത്രിയൊക്കെ പോലെയുള്ള ആൾക്കാരങ്ങനെ ജാതിപ്പേരൊന്നും വിളിച്ച് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉണ്ടായിരിക്കുന്നത്.
മാത്രമല്ല, ഇതിനകത്തൊരു ഗുരുതരമായ പ്രശ്നമുള്ളത് പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, ഈ ജോയിയുടെ മരണത്തിന് ശേഷം നഗരസഭ കാര്യങ്ങൾ കുറച്ച് കടുപ്പിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അത് ലൈസൻസ് ഇല്ലാതെ ഇത്തരം ശുചീകരണ തൊഴിലാളികൾക്ക് അവിടെ പ്രവർത്തിക്കാൻ കഴിയില്ല. കാരണം അങ്ങനെ പ്രവർത്തിച്ചാൽ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ പോകും. മാത്രമല്ല, അതൊരു സിസ്റ്റത്തിലൂടെ പ്രവർത്തിക്കുമ്പോൾ ആ സിസ്റ്റത്തിന് പുറത്ത് ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കാൻ കഴിയില്ലല്ലോ.